എൻഡമിക് സ്പീഷീസിനെ കൺസർവ് ചെയ്യാനുള്ള ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ രാജ്യത്തുള്ള ചെടി ഇപ്പം ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ ലോകത്ത്. അപ്പോൾ ഇത് വെട്ടിക്കളഞ്ഞാൽ ഇത് ലോകത്ത് തന്നെ പോയിരിക്കുക, that is extinct forever. അപ്പോൾ ഇനി അപ്പം സാധാരണ ഈ ഒറ്റ മരമേ ഉള്ളൂ, ഈ ലോകത്തൊന്ന് മാത്രമേ ഉള്ളൂ. അതാണ് അതിൻ്റെ പ്രത്യേകത. എന്ന് വെച്ചാൽ ഇത് 2011-12 കാലഘട്ടങ്ങളിൽ രണ്ട് മരങ്ങൾ ഇവിടെ വർക്കലയ്ക്കടുത്ത് ഭഗവതി കാവ് എന്ന് പറഞ്ഞ ഒരു അര ഏക്കറുള്ള കാവുണ്ടായിരുന്നു. അതിൻ്റെ ബ്രിമ്മിൽ ഇത്രയും വലുതില്ല, എങ്കിലും ഇതിൻ്റെ പകുതി വലിപ്പമുള്ള രണ്ട് മരങ്ങളുണ്ടായിരുന്നു. അവിടെ റോഡ് വൈഡനിങ് എന്താ വന്നിട്ട് ഇപ്പോൾ ആ സാധനം ഇല്ല, ഇപ്പോൾ അത് അവിടുന്ന് പോയി. പിന്നെ ഉള്ളത് ആകെ ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ചെടികൾ, അതായത് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ ലോകത്ത് ഒരേ ഒരു മരങ്ങളുള്ള സാധനം ഒന്ന് പിന്നെ കാവിലിപ്പ എന്ന് പറഞ്ഞ ഒരു മരം. കാവിലിപ്പ എന്ന് പറഞ്ഞാൽ കൊല്ലം പരവൂരിൽ ആയിരവല്ലി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ ഒരേ ഒരു മരം. അത് 1848-ലാണ് അത് ആദ്യം കളക്ട് ചെയ്തത്. അതിനുശേഷം 184 വർഷമായിട്ട് ഈ പ്ലാന്റ് എക്സ്റ്റെൻഡ് ആയെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ആ പ്ലാന്റിനെ ഞങ്ങൾ മറ്റേ TBGRI കണ്ടെത്തിയത്. വേറെ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ കല്ലാർ പൊന്മുടിയിൽ അവിടെ 18-ാമത്തെ ഹെയർ പിൻ, 11-ാമത്തെ ഹെയർ പിന്നിൻ്റെ അവിടെ ഒരു മരമുണ്ട്, ഡയാലിയൻ ട്രാവൻകൂർക്കിയ മലമ്പുളി എന്ന് വിളിക്കുന്നത്. ആ മലമ്പുളി എന്ന് പറഞ്ഞിരിക്കുന്ന ആ പ്ലാന്റ് അത് ലോകത്തൊരു മരമേ ഉള്ളൂ. പിന്നെ ഈ ബുക്കനാനിയ എബ്രഹാമിയാന എന്ന് പറഞ്ഞ ഒരു അതിന് രണ്ട് മരമേ ഉള്ളൂ. ബുക്കനാനിയ പാലോഡൻസ് എന്ന് പറഞ്ഞതിൻ്റെ രണ്ട് മരം ഉണ്ടായിരുന്നു. അതിനകത്ത് പിന്നെ മച്ചുറായി ഒരു വലിയ മരം ഉണ്ടായിരുന്നു. അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിരുന്നു. അത് കഴിഞ്ഞ ആഴ്ച അതിനെ മുറിച്ചു. ഇപ്പം അതിനൊന്നേ ഉള്ളൂ. ഇങ്ങനെ ഈ ഒന്നോ രണ്ടോ മരങ്ങൾ മാത്രമുള്ള സാധനങ്ങളെ നമ്മളാണല്ലോ സംരക്ഷിക്കേണ്ടത്. അങ്ങനെ ഞങ്ങൾ കേരള ശാസ്ത്ര കൗൺസിൽ ഇതിനൊക്കെ KCSTയുടെ പിന്നെ ഒരു ഫണ്ടിങ്ങിൽ TBGRI, Malabar Botanic Garden, KFRI ഈ സ്ഥാപനങ്ങളെല്ലാം ചേർന്നിട്ട് ഇതുപോലുള്ള ക്രിട്ടിക്കലി എൻഡേഞ്ചർഡ് ആയിട്ടുള്ള ട്രീ സ്പീഷീസ് മൾട്ടിപ്ലിക്കേഷൻ്റെ ഭാഗമായിട്ട് ഗ്രീൻ കേരള ഇനിഷ്യേറ്റീവ് എന്ന് പറഞ്ഞ ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തു. ആ പ്രോജക്റ്റിൻ്റെ പാർട്ടിൽ ഞങ്ങൾ ഇതിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ അതായത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരു വർഷം 15 സ്പീഷീസിനെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യും. അപ്പോൾ എത്രയാണോ നമുക്ക് കിട്ടുന്ന സീഡ്ലിങ്സ് ഈ നടാൻ താല്പര്യമുള്ള ആളുകൾ, അപ്പം നമ്മൾ ഇപ്പം തൽക്കാലം ഇൻഡിവിജ്വൽസിന് ഇപ്പം കൊടുക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇപ്പം പലരും ഇങ്ങനെ ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുമ്പോഴത്തേക്ക് കൊണ്ട് കളയുകയാണ്. അപ്പം ഇതുപോലെ സർക്കാർ സ്ഥാപനങ്ങൾ, സ്കൂൾ കോളേജുകൾ, സർപ്പക്കാവുകൾ, ഇവിടെയൊക്കെ നമ്മൾ ഈ പ്ലാന്റുകളെ കൊടുക്കും. അത് ഫ്രീ ഓഫ് കോസ്റ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ പദ്ധതി കഴിഞ്ഞ വർഷം തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ജൂൺ 5-ഒക്കെ ഇതിനു വേണ്ടി കൊടുക്കാൻ വേണ്ടി ആവശ്യത്തിന് നമുക്ക് പ്ലാൻസ് ഉണ്ട് ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻ. ഇനി ഈ 2011 ഞങ്ങൾ ഈ പ്ലാന്റ് കണ്ടെത്തിയപ്പോഴത്തേനും അപ്പം ഇവിടെ ഇങ്ങനെ പിന്നെ ഇതിലെ നടന്നു പോവാം. നടന്നു പോയപ്പോഴത്തേനും അപ്പം ഇങ്ങനെ എല്ലാവരും പറഞ്ഞു, ഞങ്ങൾക്കെല്ലാം അറിയാം, വർഷങ്ങളായിട്ട് അറിയാവുന്ന സാധനമാണ്. അപ്പം ഇത് ഇപ്പം ഞാവൽ ഞാറ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വിട്ട് കളഞ്ഞു. അപ്പോൾ ഇതിനെക്കുറിച്ച് പഠിക്കാൻ വന്നപ്പോഴത്തേനും, കാരണം ഇത് എപ്പം വന്നാലും പിന്നെ ഇതിന് പൂവോ കായോ കാണത്തില്ല. അങ്ങനെ ഇതിനെ കോൺസ്റ്റൻ്റായിട്ട് ഒബ്സർവ് ചെയ്യാൻ തുടങ്ങി. കാരണം ഈ ഇപ്പം പിന്നെ ഈ നമ്മുടെ ബൊട്ടാണിക് ഗാർഡൻ്റെ ഇപ്പം ബസ് പോകുന്ന ഇപ്പം ഇവിടെ തമ്പാനൂരിൽ നിന്ന്, അപ്പോൾ തമ്പാനൂരിൽ നിന്ന് പോകുമ്പോൾ ഞങ്ങൾ ഈ ബസ്സിൽ വരുന്നവരോട് റെഗുലറായി പറഞ്ഞു വിടും, നിങ്ങൾ എപ്പോഴും നോക്കിക്കോണം ഈ പ്ലാന്റ് ഫ്ലവർ ചെയ്യുന്നുണ്ടോ. അങ്ങനെ റെഗുലറായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫ്ലവറിങ് തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ ഈ പ്ലാന്റിനെ നോക്കി. അങ്ങനെ വന്ന് പിന്നെ ഇത് ഐഡന്റിഫൈ മനസ്സിലായി, ഇത് സൈസിയം കാരിയോഫില്ലായിട്ട് ചെറുഞാറ എന്ന് പറഞ്ഞ അതിൻ്റെ ക്ലോസ് അലൈഡാണ്. പിന്നെ അതും ഇതായിട്ട് പ്രധാന വ്യത്യാസം എന്ന് പറഞ്ഞാൽ, അതും ഇതായിട്ട് പ്രധാന വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ലീഫ് എന്ന് പറയുന്നത് ഒബോവേറ്റ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ അതിൻ്റെ ഷേപ്പ് ഒബോവേറ്റ് എന്ന് പറയും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും എന്ന് പറഞ്ഞാൽ ഈ മുട്ടയുടെ ആകൃതിയിലാണ് ഇതിൻ്റെ ലീഫ്. അപ്പം ഇങ്ങനെയുള്ള മുട്ടയുടെ ആകൃതി, മീൻസ് പിന്നെ ഒരു എലിപ്റ്റിക് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ പിന്നെ ഒരു ഇല എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വീതിയുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ സെൻട്രൽ റീജിയനിലുള്ള ഇതാണ് മനസ്സിലായി. അപ്പോൾ അത് ഇതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഇത് മാത്രം ഇതുപോലെ ടാക്സോണമിയിൽ ഉള്ള ഒത്തിരി കുറേ ക്യാരക്ടർ വ്യത്യാസം ഉള്ളതുകൊണ്ടാണ് ഇതിനെ നമ്മൾ പുതിയ ഒരു സസ്യ ഇനമായിട്ട് കണ്ടത്. അപ്പോൾ അങ്ങനെ അപ്പോൾ TBGRയുടെ ഫൗണ്ടർ ഡയറക്ടറാണ് പ്രൊഫസർ എബ്രഹാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഞങ്ങൾ സൈസിയം കാരിയോഫിലേറ്റം വെറൈറ്റി എബ്രഹാമിയാനം എന്നുള്ള പേരിൽ ഈ പ്ലാന്റ് നമ്മൾ പിന്നെ ഇതിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ കാരണം. ഇതാണ് ഇതിൻ്റെ ഇതുവരെയുള്ള സ്റ്റോറി. ഇപ്പം നിലവിൽ നമ്മുടെ ഇപ്പം നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പം ആഫ്രിക്ക കണ്ടുപിടിക്കുന്നതിന് മുമ്പ്, അല്ല സോറി, പിന്നെ അമേരിക്ക കണ്ടുപിടിക്കുന്നതിന് മുമ്പ് അമേരിക്ക എന്നൊരു സംഭവം ഉണ്ടായിരുന്നു മേഡം? ഇല്ല. നമ്മൾ കണ്ടുപിടിക്കുമ്പോഴത്തേ നമ്മൾ പറയും ശരി രണ്ടാമതൊരു സാധനമുണ്ട്. നിലവിൽ നമ്മുടെ പ്രസന്റ് ഇൻഫർമേഷൻ അനുസരിച്ച് ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. കാരണം പലപ്പോഴും എൻഡമിക് പ്ലാന്റുകൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും വൈഡർ ഡിസ്ട്രിബ്യൂഷൻ വരാൻ സാധ്യത കുറവാണ്. വൈഡർ ഡിസ്ട്രിബ്യൂഷൻ വരാൻ സാധ്യത കുറവാണ്. പിന്നെ ഇപ്പം ഇനി ഇതേക്കുറിച്ച് പിന്നെ മോർഫോളജി പഠിക്കുന്ന ഒരാളെന്ന് വെച്ചു, ഇപ്പം മോർഫോളജിക്കൽ ക്യാരക്ടേഴ്സ് വേൾഡ് വൈഡ് പഠിക്കുന്ന ഒരാൾ പറയുകയാണ്, അല്ല നിങ്ങൾ ഈ പറഞ്ഞ എബ്രഹാമിയാനോ എന്ന് പറയുന്നത് സിലോണിലുണ്ട് എന്ന് പറയുമ്പോഴത്തേനും, അല്ല പിന്നെ മറ്റൊരു കൺട്രി ഉണ്ടെന്ന് പറയുമ്പോഴത്തേനുമാണ് നമ്മൾ ഈ പ്ലാന്റ് അവിടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് ഡിസ്ട്രിബ്യൂഷൻ എടുക്കുന്നത്. അപ്പോൾ പ്രസന്റ്ലി നമ്മൾ ഇപ്പോഴത്തെ നമ്മുടെ ഇൻഫർമേഷൻ വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത് ഇത് ഒരു മരം മാത്രമേ ഇതുവരെ ഉള്ളൂ.
അപ്പൊ ഈ ജീനോടൈപ്പ് നോക്കിയിട്ടല്ല അല്ലേ? ഫീനോടൈപ്പ് നോക്കിയിട്ട് തന്നെ
ഫീനോടൈപ്പാണ്, ഫീനോടൈപ്പാണ് നോക്കുന്നത്. ഇല്ല, ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഇപ്പം ഇതിന്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ജനറ്റിക്കലി ഡിറ്റർമിൻഡ് ക്യാരക്ടേഴ്സ് പറയുന്ന സാധനം നമ്മൾ അപ്പൊ നമ്മളെ ഒരു പിന്നെ ഒരു കുറച്ച് തെറ്റായ കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഒരു പ്ലാന്റിന്റെ ഇപ്പം ജനറ്റിക് സ്ട്രക്ചർ പഠിച്ചു കഴിഞ്ഞാൽ ഉടനെ ആ സ്പീഷീസ് നമുക്ക് കറക്റ്റ് അറിയാം, 100% ശരിയാണ്. പക്ഷേ നമുക്കിപ്പം സൈസീജത്തിലുള്ള 1200 സ്പീഷീസ് പഠിച്ചാൽ മാത്രമേ ഉള്ളൂ ഇത് ഏതാ നമുക്കറിയാം.
ഇത് ഡിസപ്പിയർ ചെയ്യാൻ പറ്റും.
പക്ഷേ നമുക്ക് 1200 നമ്മൾ ഇത് പഠിച്ചിട്ടില്ല.
സത്യം, അതിന്റെ ആവശ്യമില്ല അല്ലേ?
ഇല്ല, ആരും പഠിക്കാറില്ല. അപ്പൊ ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ചെറിയ ഒരു ഇപ്പം ഇലയുടെ കഷ്ണം കിട്ടിയാൽ പിന്നെ ഇതെടുത്ത് ഇപ്പം നമുക്കത് പിന്നെ ഇതൊരു കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഡാറ്റാബേസ് ഇല്ല, ഡാറ്റാബേസ് ഇല്ല. അപ്പോൾ ഡാറ്റാബേസ് ആവുന്ന സമയത്ത് ഇപ്പം നമ്മൾ മോർഫോളജിയിലെ ഒരു പ്ലാന്റ് ഇതാണെന്ന് പറയാൻ കാരണം കഴിഞ്ഞ 350-400 വർഷമായിട്ട് ഈ പ്ലാന്റുകൾ ഇപ്പം പിന്നെ വേൾഡിലെല്ലാം ഡോക്യുമെന്റഡ് ആയിട്ട് നമുക്ക് ഇൻഫർമേഷൻ ഉണ്ട്. ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും. ഇൻഫർമേഷൻ ഇല്ലെങ്കിൽ നമ്മൾ ഈ ഇൻഫർമേഷൻ ഉണ്ടാകുന്ന സമയത്ത് വരെ മാത്രമേ ഉള്ളൂ ഇത് കിട്ടാൻ സാധ്യതയുള്ളൂ.
ഇതിന്റെ അർത്ഥം ഇത് വേറെയും കൂടുതൽ നമ്പേഴ്സ് ഉണ്ടായിരുന്നിരിക്കും എന്നാണല്ലേ?
ഉണ്ടായിരിക്കും ചിലപ്പോ.
ഉണ്ട്. ഇതിപ്പോ എങ്ങനെ ഇത് മാത്രം രക്ഷപ്പെട്ടു എന്നുള്ളത്
ഇല്ല മാം, ഇതിനകത്ത് ഒരു കാര്യം എന്ന് വെച്ചാൽ പിന്നെ ഇപ്പം ഞങ്ങളുടെ അസംഷൻ എന്താണെന്ന് ചോദിച്ചാൽ കേരളത്തിൽ ഹൈലാൻഡ്, മിഡ്ലാൻഡ്, ലോലാൻഡ് അങ്ങനെ മൂന്ന് ഇതായിട്ടാണ് തിരിക്കുന്നത്. അപ്പൊ ഈ ലോലാൻഡിലും മിഡ്ലാൻഡിലും എല്ലാം ഇതുപോലെ ലോ ലെവൽ എവർഗ്രീൻ ഫോറസ്റ്റ് ഉണ്ടായിരുന്നു.
ഇതുണ്ടായിരുന്നു.
ഹാബിറ്റേഷന് വേണ്ടിയിട്ട് ഈ സാധനം ക്ലിയർ ചെയ്തപ്പോഴത്തേനും അന്ന് ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ ഇത് ചെയ്ത സമയത്ത് ഈ ഒരു ചെറിയ മരമല്ലേ നിന്നോട്ടെന്ന് വിചാരിച്ച് വിട്ട് കളഞ്ഞായിരിക്കും ചിലപ്പോൾ അന്ന് വേണം. അപ്പം അങ്ങനെ പിന്നെ നിൽക്കുന്ന എന്ന് പറഞ്ഞാൽ ഒന്ന് സർപ്പക്കാവുകളിൽ, അല്ലെങ്കിൽ വേസ്റ്റ് ലാൻഡ്, അല്ലെങ്കിൽ പിന്നെ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ, അല്ലെങ്കിൽ ഇപ്പം ചില സ്വകാര്യ വ്യക്തികൾ, അവരൊക്കെ ശരി നിന്നോട്ടെന്ന് വിചാരിച്ച് വെക്കുന്ന പല പ്ലാന്റുകളാണ് ഇത്. ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ട്രിവാൻഡ്രത്ത് തന്നെ ഇപ്പം നടയറ എന്ന് പറഞ്ഞ ഭാഗത്ത് പിന്നെ ഒരു മലമാവെന്ന് പറഞ്ഞ ബുക്കനാനിയ ബാർബറി എന്ന് പറഞ്ഞ ഒരു മരമുണ്ട് അവിടെ. ഇപ്പം പിന്നെ അത് ഈ 1906-ലാണ് ആ പ്ലാന്റ് അന്ന് കളക്ട് ചെയ്തത്. അതിനുശേഷം പിന്നെ ആരും കണ്ടിട്ടില്ല. ആ പ്ലാന്റ് എക്സ്റ്റെൻഡ് ആയെന്ന് പറഞ്ഞിട്ട് ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ അന്നത്തെ കളക്ഷൻ മാത്രമേ ഉള്ളൂ. അതിനുശേഷം അപ്പം പിന്നെ ഈ നടയറ കായലിൻ്റെ ആ ഭാഗത്തെല്ലാം നമ്മൾ പോയപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ പോയപ്പോഴത്തേക്കും മനസ്സിലായി ഒരു സർപ്പക്കാവിനകത്ത് 5 മരങ്ങൾ, അത് ഇതിൻ്റെ ഒരു നാലിരട്ടി വലുപ്പമുള്ള ഹ്യൂജ് ട്രീസാണ്, ഹ്യൂജ് ട്രീ. അപ്പോൾ അവിടെ നിന്നായിരിക്കും ഈ പ്ലാന്റ് ഒറിജിനൽ കളക്ട് ചെയ്തത്. പിന്നെ ആളുകൾ ആരും അവിടെ പോകുന്നില്ല, ഇത് കാണുന്നില്ല എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു പിന്നെ വളരെ പ്രായമുള്ള ആളുകൾ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇത് നമ്മുടെ കുളമാവെന്ന് പറഞ്ഞ സാധനം, ഇത് ഞങ്ങളെ ചെറുതിന് ഇതൊക്കെ അവിടെയൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ വയലിൻ്റെ സൈഡിലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങൾ മുറിച്ച് കളഞ്ഞു എന്ന് അവർ തന്നെ പറയുന്ന, അവർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് ഇങ്ങനെ മുറിച്ച് കളഞ്ഞതായിട്ട്. അപ്പോൾ ഇതേപോലെ പല പ്ലാന്റുകളും നമ്മൾ ഉപയോഗമില്ലെന്ന് തോന്നി മുറിച്ച് കളയുന്നതാണ് പ്രശ്നം. അപ്പോൾ ഈ ഇപ്പം
ഇതിന്റെ
ഇതിൻ്റെ ഏജ് നമുക്ക് വലിയ ഐഡിയ ഇല്ല, എങ്കിലും
ഏകദേശം ഒരു ധാരണ വെച്ച് നമ്മൾ നോക്കുമ്പോൾ
അല്ല, എളുപ്പം വേഗം വളരണം, വേഗം വളരുമല്ലോ ഞാവല്.
ഓരോ വരും. പക്ഷെ എങ്കിലും ഒരു എങ്ങനെ ഒരു 10, 60, 70 വർഷമെങ്കിലും ഏറ്റവും കുറഞ്ഞത് അത് കാണും, ഉണ്ടാവും 70 വർഷമെങ്കിലും.
ഇത് അല്ല, ഇത് 70 വർഷം പഴക്കമുണ്ടെങ്കിൽ ആ കാലഘട്ടങ്ങളിൽ ഇവിടെ ധാരണ ഉണ്ടായിരുന്നെങ്കിൽ മാത്രമല്ലേ നമുക്കിവിടെ ഇങ്ങനത്തെ ഒരു തൈ വരാനുള്ള സാധ്യതയുള്ളൂ.
അതാണ് സാറേ ഞാൻ പറഞ്ഞത്. ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു പ്ലാന്റ് ഇപ്പം നിൽക്കുന്നുണ്ടെങ്കിൽ അപ്പം ഇതിൻ്റെ
കൊട മോൻ പിടിച്ചോ, അങ്ങനെ സംസാരിക്കട്ടെ.
അതെ കേട്ടോ, അപ്പം അതായത് ഈ പ്ലാന്റ് ഒരു പക്ഷേ ഇവിടെ എല്ലാം ഉണ്ടെന്ന് വെച്ചു.
അതെ.
അപ്പം നമ്മളിപ്പോൾ പിന്നെ ഒരു ആയുർവേദ കോളേജ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ക്യാമ്പസിൽ കുറേ പിന്നെ ബിൽഡിംഗ് ആവശ്യം അപ്പം നമുക്കറിയാമല്ലോ. അപ്പോൾ ഇപ്പം തന്നെ മുറിക്കുന്നതിന് പ്രത്യേകമായ ഇതില്ല, ഇത് ഇത്രയും അവയർനെസ് ഉള്ളത്. അന്നത്തെ കാലത്ത് പറഞ്ഞ ഇത് നമ്മുടെ ഞാവലാണ്, അവിടെ വെപ്പുണ്ടെന്ന് പറയും.
അതെ.
ഓ, അപ്പൊ അതെനിക്ക് കിട്ടി.
ഇപ്പൊ ഇത് ഞാൻ അപ്പം ഇപ്പൊ ഒരു പുതിയ സ്പീഡിലാണ് ഇത്. ഇപ്പൊ ഇതിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഒന്നേ ഉള്ളതുകൊണ്ടാണ് നമ്മളിവിടെ ചോട്ടി വരുന്നത്.
അതെ,
നേരെ മറിച്ച് ഇപ്പൊ ഒരു സാധാരണ ഞാവല് കാണാൻ വേണ്ടി നമ്മൾ ആരും മെനക്കെട്ട് പോകാം, ഞാവല് നമുക്കറിയാമെന്ന് പറയും. അപ്പൊ ഇങ്ങനെ നമ്മളൊരു പിന്നെ ഏതാ ഈ ഒരു പ്ലാന്റിന്റെ ഇമ്പോർട്ടൻസ് നമ്മൾ പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ അത് ഇത് വരുള്ളൂ. അല്ല
പഴയ ഞാവലുണ്ട്.
പിന്നെ അത് ചെറിയ ഫ്രൂട്ടല്ലേ മാം? ആ, അതായത് ഇപ്പം ഇതിന്റെ കാര്യം ഞങ്ങൾ രാവിലെ നിങ്ങൾ ഈ കാര്യം സംസാരിച്ചതാണ്. ഇപ്പം സാധാരണ ഞാവലില്ലേ, ഇപ്പം പിന്നെ ഈ വർഷങ്ങളായിട്ട് നമ്മൾ ഞാവൽ പഴം ഉപയോഗിക്കുന്നതാണ്. അത് ഇപ്പം മരുന്നായിട്ടും ഭക്ഷണമായിട്ടും ഉപയോഗിക്കുന്നത്. ഇതിനിടയ്ക്കെന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് ലാൻഡ് റൈസസ് ഉണ്ടാകുന്നുണ്ട്. അതാണ് വലിയ നീളമുള്ള ഫ്രൂട്ടുകൾ. ഇപ്പം വെള്ള നിറത്തിലുള്ള ഞാവൽ പഴമുണ്ട്, ഇപ്പം വെള്ള വൈറ്റ് ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഈ ഇപ്പൊ വെള്ളയുണ്ട്. അപ്പം ഇങ്ങനെ വിവിധ സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്.
വെള്ളം ഞാവലും
അപ്പൊ ഇതിനകത്ത് ഇപ്പം നാച്ചുറലി ഉള്ള സാധനങ്ങൾ നമ്മൾ പ്രോപ്പറായി കൺസിഡർ ചെയ്യുന്നില്ല. അപ്പം നമ്മൾ ഇപ്പൊ ഇതിനെ ഞാവൽ എന്ന് വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ബ്ലാങ്കറ്റായിട്ട് എല്ലാ വെറൈറ്റിയെ ഉൾപ്പെടുത്തിയാണ് ഞാവൽ എന്ന് വിളിക്കുന്നത്, നല്ല പിന്നെ ഞാറയെന്ന് വിളിക്കുന്നത്. അപ്പൊ അതിനകത്ത് പിന്നെ ഇപ്പൊ നമ്മൾ ഓരോ പേരിടുന്ന് വെച്ചു. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മളിപ്പോൾ ഡേറ്റ്, അപ്പൊ ഡേറ്റ് പാമ്പിനകത്ത് എത്ര വെറൈറ്റി ഉണ്ടെന്ന് മാം ഉദ്ദേശമുണ്ടോ? 3000-ൽ കൂടുതൽ വെറൈറ്റീസ് ഇതിനെ ഡേറ്റിൽ തന്നെയുണ്ട്, ഡേറ്റിൽ തന്നെ. അപ്പം പിന്നെ ഞാൻ 5 വർഷക്കാലം ഇപ്പം പിന്നെ ഇവിടെ സൗദി അറേബ്യ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ അവരെ പ്രധാന ജോലി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ജനറ്റിക് സ്ട്രക്ചർ പഠിച്ചിട്ട് ഇതെന്ന് പറയുന്നത് ഇപ്പം പിന്നെ ഇതിൻ്റെ ഭാഗത്ത് മാത്രമേ ഇപ്പം അജുവ എന്ന് പറയുന്നതിനകത്താണ് ഏറ്റവും ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത്. അപ്പോൾ അജുവ എന്ന് പറയുന്ന സാധനം പിന്നെ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് പറയുമ്പോഴത്തേന് അതിന് വില എത്ര അറിയാം? 5 ഇരട്ടി കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ഈ പർട്ടിക്കുലർ സാധനത്തിനകത്ത് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. പക്ഷേ ഈ ഇപ്പം ഞാവൽ പോലുള്ള സാധനത്തിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആവശ്യകത ഇല്ലയെന്ന് നമ്മൾ വിചാരിച്ച് നമ്മളതിനെ ഇത് ചെയ്യാത്തതാണ്.
അതിവിടെ ഉള്ളു. ഡൽഹിയിലൊക്കെ ഇപ്പോഴും അതിന്റെ അടിയിൽ ഇങ്ങനെ നിന്ന് പറക്കുന്നുണ്ട് മഴക്കാലത്ത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് നമ്മൾ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്.
സാർ, ഇതിന്റെ ടാക്സോണമി എന്ന് പറയാമോ?
ആ, ഇതിന്റെ പേര് സൈസീജിയം കാരിയോഫിലേറ്റം
നമ്മൾ ആന്ധ്രയിൽ നിന്ന്
വരുന്ന ഈ വലിയ വലിയ
വെറൈറ്റി എബ്രഹാമിയാണ്.
അവിടെ കൃഷിയുണ്ട്.
സാപ്ലിംഗ് ഇപ്പം സീഡ്സ്, ഇപ്പം പിന്നെ സീഡ്സ് ഇട്ടാൽ മതി. ഇപ്പം സീഡിന് കേട്ടോ, ആ ഉണ്ട് ഉണ്ട്, സാപ്ലിങ്സ് ഉണ്ട് ഉണ്ട്. ഓ, അപ്പം പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ ഇപ്പം എല്ലാ പിന്നെ ഞാവൽ പോലെ തന്നെ ഇപ്പൊ സാധാരണ എല്ലാ ഞാവൽ പോലെ തന്നെ ഇതിന്റെ വിത്തുകളെന്ന് പറയുന്നത് അതിന്റെ വയബിലിറ്റി പെട്ടെന്ന് നഷ്ടപ്പെടും, പെട്ടെന്ന് നഷ്ടപ്പെടും. അപ്പൊ വളരെ ഷോർട്ട് ഡ്യൂറേഷനേ ഉള്ളൂ. അപ്പൊ ഇതിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മുളയ്ക്കും. മുളച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് തൈകളുണ്ടാകും. പിന്നെ ആകെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ ഇതിനകത്ത് ഒരു മരമേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ വിത്തുകളെന്ന് പറഞ്ഞാൽ മിക്കവാറും സമയത്ത് പറഞ്ഞാൽ ഇപ്പം രാത്രി മഴയാണെങ്കിൽ ഒന്നും കിട്ടില്ല, കാരണം വെള്ളം എടുത്തോണ്ട് പോകും. ആ, അപ്പൊ അല്ലാത്ത സമയങ്ങൾ മാത്രമാണ് നമുക്ക്. അപ്പൊ കഴിഞ്ഞ വർഷം ഞങ്ങളൊരു 500ഓളം തൈയൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇപ്പൊ ഇതിന്റെ. അപ്പൊ അതെല്ലാം ചെറിയ ചെറിയ സൈസ്, ഇപ്പൊ കൊടുക്കാറായിട്ടില്ല. അപ്പോൾ ആ ചെറിയ സൈസിൽ കൊണ്ടോ കൊടുത്തില്ല. അപ്പൊ ഒരു മൂന്നാം വർഷം തൊട്ട് ഡിസ്ട്രിബ്യൂഷൻ നടത്താമെന്ന് വിചാരിച്ചോണ്ടിരിക്കുക.
ഒരുവിധം ഹൈറ്റ് ആയതിനു
ഹൈറ്റ് ആയിട്ട് തീരെ തീരെ ചെറുതാകുമ്പോഴത്തെ പെട്ടെന്ന് ചത്തുപോകും. അങ്ങനെ.
ഒന്ന് സ്പെല്ല് ചെയ്യുമോ പേര്?
ഏതാ? ആ, SYZYGIUM, Syzygium caryophyllatum, CARYOPHYLLATUM, variety VAR Abrahamianum, ABRAHMAIANUM, Abrahamianum.
Okay.
ഇൻസ്റ്റിറ്റ്യൂഷൻസ് നിങ്ങൾ കൊടുക്കത്തുള്ളൂ?
അല്ല, ഇപ്പം ഞാൻ പറയുന്നത് ഇപ്പം പിന്നെ മാം അവിടെ വരുവാണ്. ഇപ്പം എനിക്ക് പിന്നെ ഞാനിങ്ങനെ ഒരു കുറേ റയർ പ്ലാന്റ്സ് കളക്ഷൻ ഉണ്ട്. എനിക്കൊരു സാധനം തരണമെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ട് ഞങ്ങൾ തരും.
അതായത് സംരക്ഷിക്കുന്ന
അങ്ങനെ തരും. എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഇപ്പം നമ്മൾ എല്ലാ വർഷങ്ങളും കാണുന്നത് ഇപ്പം ജൂൺ 5 പരിസ്ഥിതി ദിനത്തിന് ലക്ഷക്കണക്കിന് ചെടി കൊണ്ട് നശിപ്പിക്കുകയാണ്. ഇത്രയും ഇത്രയും വലുതാവും, ഇത്രയും വലുതാവും. പിന്നെ
ഇവിടെ
നമ്മൾ ആ മ്യൂസിയത്തിൽ ഞാവൽ കണ്ടിട്ടില്ലേ?
ഞങ്ങള് രായലസീമ അവിടെ ഞാവല് ഭയങ്കര സൈസ്, കനോപ്പി ഭയങ്കര.
എന്ത് വലിയത്!
അത് ഇതുമായിട്ട് എന്ത് വ്യത്യാസം?
ഇല്ല, ഇപ്പം അതിന്റെ അലൈഡ് അല്ല സാർ ഇത്. അതായത് ഇപ്പം നമ്മുടെ സാധാരണ ഞാവലിന്റെ ഇല്ല. പിന്നെ ഇതൊരു വൈൽഡ് സാധനമുണ്ട്, കാരിയോഫിലേറ്റോ എന്ന് പറഞ്ഞു. അത് ഇപ്പം അതിനെ ചെറുഞാറാന്ന് അറിയപ്പെടുന്നത്. അതിന്റെ ഫ്രൂട്ട് ഇതുപോലെ ഇത്ര ഇത്രയും വലിപ്പമുള്ളൂ. പക്ഷെങ്കിൽ പിന്നെ അതിന്റെ ഇരട്ടി വലിപ്പമുണ്ട് ഇത് ഇരുപത്തിന്.
ഫ്രൂട്ട് നല്ല
വലുതാണ്. പിന്നെ അതായത് അതിന്റെ പേര് സൈസിനിയ കുമിനി എന്നാണ് നമ്മുടെ സാധാരണ ഞാൻ. ഇത് സൈസിനിയ കാരിയോഫിലേറ്റോ എന്ന് പറഞ്ഞാൽ അതിനകത്ത് രണ്ട് വെറൈറ്റി ഉണ്ട്. കാരിയോഫിലേറ്റോ വെറൈറ്റി, കാരിയോഫിലേറ്റോ വെറൈറ്റി എബ്രഹാമിയാനോ. അതാണ് വെറൈറ്റി എബ്രഹാമിയാനോ എന്ന് പറഞ്ഞാൽ ആ ഒരു വെറൈറ്റിയാണിത്. ഇതിപ്പം പിന്നെ ലോകത്ത് ഇവിടെ മാത്രമേ ഉള്ളൂ, യുണീക്കാണ്. ഏതാ? പിന്നെ ഇപ്പം വെറൈറ്റി കാരിയോഫിലേറ്റ് എന്ന് പറയുന്ന സാധനം സൗത്ത് ഈസ്റ്റ് ഏഷ്യ മുഴുവനുണ്ട്. മിക്കവാറും എല്ലാ കൺട്രിയിലും ഉള്ള ഒരു സാധനമാണ് കാരിയോഫിലേറ്റ്.